എനിക്ക് സീഫുഡ് വേണം.
എന്താണ്?
ഒരു പ്ലേറ്റ് കഞ്ഞും മത്തി വെച്ചു.
നമ്മുടെ ഇടയിൽ എങ്ങനെ ബർത്ത്ഡേ ആഘോഷങ്ങൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. മിഡിൽ ക്ലാസ് ബോയ്സിന്റെ ഒരു ബർത്ത്ഡേ ആഘോഷമാണ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ വന്നത്. അൽത്താഫ് സാറിന്റെ അല്ലേ?
ഇവനല്ല.
ഇവനല്ല, ഇവനല്ല, ഇവന്റെ സ്റ്റാഫ്. ഗായ്സ്, നമ്മളിന്ന് റിച്ച് ആയിട്ടുള്ളൊരു BIRTHDAY CELEBRATION ആട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് BIRTHDAY CELEBRATION ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് രാമനാട്ടുകര അൽത്താഫ് സാറിന്റെ BIRTHDAY CELEBRATION ആണ്. ഇവിടെ ഇപ്പൊ ഇയാൾ എത്തിയിരിക്കുന്നത് പിരിപ്പിക്കാനാട്ടോ കേക്കിന്. എത്ര എത്ര?
നമ്മൾ ഓരോരുത്തർ 50 രൂപ ഇട്ടിട്ട് നമ്മൾ ലക്ഷറി ആയിട്ട് കേക്ക് മുറിക്കാൻ പോവാണ്.
100% ഉറപ്പാണോ?
100%.
എന്നാലും 50 ഉറപ്പുണ്ടോ?
100-ൽ 101%.
ഇത് എന്റെ കുട്ടിയാണെന്നൊക്കെ പറയപ്പെടുന്നു. ഓ, ഞാനത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു ഗായ്സ്.
ഗായ്സ്, ഇവിടെ
ഇവിടെ 50, ഒരു 50 കടന്നു.
എന്നാ, 100.
ഞാൻ വ്ളോഗിലുണ്ട്, അപ്പൊ ഞാൻ പൈസ തരണ്ടല്ലോ.
50 പോയി.
മൂപ്പരെ ചോദിക്കും, എന്നിട്ട് മൂപ്പര് 50 വ്ളോഗിലാടാ ഞാൻ. ഫയാസിന് ജാടവും തരില്ല എന്നാണ് പറയുന്നത്.
ഷെയർ ഇടണോ? ഷെയർ ഇടണോ?
അതിന് കണക്ക് വേണം.
അതാണ് 50 രൂപ. 50, 50, 50, 50, 50.
ഇവന്റെ ബർത്ത്ഡേ.
50 ഷെയർ.
കേക്ക് വേണ്ട.
എങ്ങനെ?
കേക്ക് വേണ്ട.
ഉറപ്പാ?
50 രൂപ.
ആ.
Share share.
Birthday ബോയ്ക്ക് നമ്മൾ എന്ത് കൊടുക്കുന്ന വെച്ചാൽ ഈ ഒരു വ്ളോഗാണ് കേട്ടോ നമ്മളിന്ന് സ്പോൺസർ ചെയ്യാൻ പോകുന്നത്.
അതിനാ നല്ല ചാറില്ലേ.
ഇന്ന് കൊടുക്കുമോ? അവന്റെ 50 കാണുന്നില്ല കേട്ടോ. അതാ.
50 റുപ്യ.
രാമനാട്ടുകരയിലെ പിച്ചക്കാർക്ക് ഭീഷണിയായി ഇവൻ. അരക്കണ്
ഗുണ്ടറബി.
പാട്ടപ്പിരിവ്.
പ്രത്യേകം വാങ്ങണം.
ഇത് മറ്റേതാ.
അവിടെ പോണട്ടോ, നല്ല മൂഡിലൊന്നല്ല. നിക്ക് നിക്ക് നിക്ക്.
കൊടുക്കാതെ കൗണ്ടറിൽ റബി തൂറി വെക്കുന്നുണ്ട്.
അവിടെ ഓ ഈ ഷോപ്പ് എല്ലാരും വന്ന് സപ്പോർട്ട് ചെയ്യാ. ഇവനക്ക് നോട്ട് കൊടുക്കട്ടോ. നമ്മള് വ്ളോഗാട്ടോ സ്പോൺസർ ചെയ്യുന്നത്.
300, 350, 360, 307. ബാക്കി ആപ്പിൾ ഫോൺ സ്പോൺസർ. Come on. അതുമായിട്ട് കൂട്ടിയിട്ട്
കറങ്ങുവാട് GTA വൈസിട്ട ചെങ്ങായി കറക്റ്റില്ലേ?
ഇത് അവിടെ വൈകുന്നേരം വന്നിട്ട് ബ്ലാ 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 പറയും. പൈസ അടിപ്പിക്കും നമ്മൾ ഷെയർ.
ഏതാ ഈ കറുപ്പാട്ടോ നൗഷിന് ഇഷ്ടപ്പെട്ടേ. പക്ഷെ അതിന് പൈസ കേൾക്കുമ്പോൾ നമുക്ക് വെറുപ്പാവാൻ മതിയെന്നു. Let's go. Finally India അത് പ്രൂവ് ചെയ്തിട്ടോ. ഇവന്റെ ബ്രൈറ്റ് ടു ബിയാണ് ഗൈസ്. അന്റെ എന്താടാ?
Happy birthday. എന്റെ
ഞാൻ പ്രാക്ടീസിങ് ആണ്.
ഹാപ്പി ബർത്ത്ഡേ ഇല്ല. ആ, ഉണ്ടായിക്കോട്ടെ.
എല്ലാം എടുത്തോ ഭാസ്കരാ.
അടിച്ചു കയറി വാ.
ഇജിപ്പോ എന്താ ഇത് ഫോട്ടോ എടുത്ത് സ്റ്റോറില്ലേ?
20. ബാക്കി എത്ര?
ബാക്കിയൊന്നുമില്ല, ഇനി അങ്ങോട്ട് കൊടുക്കാനാ. കൊടുക്ക്.
ബാക്കി ഇതാണ്.
ആപ്പിൾ പ്രൊഡക്ട്സിന്റെ പവർ കാണിക്കാൻ പോന്നോ.
പ്രിംഗിൾസ്.
ആ, അവിടെ വെച്ചോ. അപ്പൊ ഒരുപാട് പ്രിംഗിൾസ് ആയില്ലേ?
ഇനി എത്ര? 900.
ഇതെന്താ അൽ തൂ ചെയ്തിട്ട് മറ്റേ തുപ്പണ ചിഹ്നം വരുമോ? ഇതാ ഗൈസ്, നമ്മളെ എണ്ണ കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്. ബാഹുവിനെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ ബാഹു. ബാഹുടെ അവിടെ ഇതാ എന്റെ ബാഹുവിനെ കാണാം. അതാ പോണേ ബാഹു. ബാഹു.
ജിപ്സി എന്ത് എന്ത് ഇതുവരെ ചെയ്യും?
ജിപ്സി ആരാ? അത് കണ്ണല്ലേ നീ?
അല്ല, അതിനടക്കടക്കുണ്ടായിരുന്നു. 9 ലക്ഷം.
ആരാണ് വരുന്നത്? ആ രക്ഷകനാരാ?
9 ലക്ഷം റുപ്യ വണ്ടി അടിച്ചിട്ട് 100 റുപ്യക്ക് എണ്ണ അടിക്കാൻ പൈസ ഇല്ലാത്തത്.
ഞങ്ങളുടെ ഗ്യാങ്ങിലെ ഡിങ്കനെ എത്തിയിട്ടുണ്ട്. അവിടെ എണ്ണ അവിടെ
അല്ലടാ, പിസ്സ എടുക്കാൻ.
മേടിക്കാൻ വാ.
ചെല്ലി.
പോയി വാ, പോയി വാ. ഡിങ്ക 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 ഡിങ്ക. ഇങ്ങനെയുള്ള ഡിങ്കന്മാർ നിങ്ങളുടെ ഗ്യാങ്ങിലുണ്ടെങ്കിൽ പ്ലീസ് കമന്റ്. ഫയാസിക്ക, ഇത് എത്ര ലിറ്ററാ?
5.5 ലിറ്റർ.
അഞ്ചായത് 1 ലിറ്ററിന്റെ ഉപ്പില്ലേ മൂന്നെണ്ണം.
ഇവിടെ അങ്ങനെ.
ആ.
ലിറ്ററിന് വില കുറഞ്ഞണല്ലോ. നോക്കിയാ നെടുമടയ്ക്ക്.
അപ്പൊ ഇതിന്റെ ഇത് കൂട്ടണോടോ? ഉള്ളു കയറുന്ന സാധനം കുറയണ്ടേ?
നോക്ക്, നെടുമടയ്ക്ക് കൊള്ളയിക്കണ പോലെ ഫോണൊക്കെ കുളും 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 കുളും. എന്താലേ?
ഞണ്ട്.
നിന്റെ മുഖം കാണാനായി ഇങ്ങനത്തെ കാണിക്കണേ.
ബറ ബറത്തടാ. കേക്ക് സ്റ്റുഡിയോനെ മെൻഷൻ ചേർന്ന്. ഏ, അന്നെ കഷ്ണാക്കി മുറിച്ച് തിന്നൂടെ.
തിരിച്ചു കൊണ്ട് വെച്ചെടുത്ത്.
Happy birthday.
ബ്രോ, നോ നോ, നീ ഇങ്ങനെ പണിയെടുക്കല്ലേ, ഇങ്ങനെ പോവല്ലേ.
ഒരു മണ്ട കാര്യം എടുത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ അന്നത്തെ ഫുഡ് എവിടെയാണ്? എവിടെ? കൊച്ചി. എവിടെ? രാമനാട്ടുകര. ഗൈസ്, ഇവന് ഗേൾസിന്റെ കൂടെ ഒന്നല്ല, ഫവാസ് അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ പാർക്ക് പോകാൻ. ഫവാസ് വേറെ പാർക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നടാ. അതിനെ അടുപ്പിച്ച് കണ്ണ് മാത്രം, കണ്ണ് മാത്രം വെക്കടാ, കണ്ണ് മാത്രം അടുപ്പിച്ചേക്ക്.
എനിക്ക് സീഫുഡ് വേണം.
എന്താണ്?
ഒരു പ്ലേറ്റ് കഞ്ഞിയും മത്തി വെച്ചു.
ടോപ്പിൾ റോഡിൽ ഇറ്റാലിയൻ ഡിഷ് എടുക്കണേ.
ആവേശം പറയുന്നുണ്ട്, ബില്ല് കാണുമ്പോ ആവേശം ഉണ്ടായാൽ മതി.
ബോധം പോകും.
എന്താ അൽത്താഫിനെ തേരല്ലേ? അത് ഓർഡർ എന്താ പറയണ്ടേ? അൽത്താഫിന് എത്ര ഏജ് ആയെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാമോ?
ഞാൻ കോങ്ങി വെച്ചിട്ടുണ്ട്.
സദീമ, അൽത്താഫിന് എത്ര ഏജ് ആയെന്ന് എനിക്കറിയോ? കറക്റ്റ്?
22. 22.
22 കറക്റ്റാ?
കണ്ടാ 18.
ആ, എന്നെ കൊണ്ടാളോ. നാദിറിന് ഫുഡ് വേണ്ട, മോള് മതി എന്നാണ് പറയുന്നത്.
മെനു കൂടി തരുമോ?
ഫയാസ് നാളെ എവിടെ ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിങ് ഉണ്ട്.
ഈ ചിക്കൻ മിനി ഷോർട്സ് എത്ര?
അത് മീനി ഉണ്ടാവില്ല.
5 ആ ഗ്ലാസ്സിലോട്ട് ഡിപ്പ് ചെയ്തേക്കുന്നല്ലേ?
അതൊന്നും വേണ്ട, അനാവശ്യ ചെലവുകൾ. മന്തി പറഞ്ഞു, അൽഫാം മന്തി പറഞ്ഞു. സദീമ, അതല്ല, അന്റെ ഇതെന്താണ്? നിക് നെയിം എന്താ? മനോ? മാനോ എന്നുള്ള ഫ്രീക്കാക്കി. ശ്രീലകം വാഴുന്ന ദേവി രാഗമന്ത്രമുണർത്തുന്ന.